ഇറാനിൽ സർക്കാരിനെതിരെ നടക്കുന്ന അക്രമാസക്തമായ പ്രതിഷേധങ്ങളുടെയും അമേരിക്കയുമായുള്ള സംഘർഷങ്ങളുടെയും പശ്ചാത്തലത്തിൽ വ്യോമാതിർത്തി അടച്ചിട്ടത് ഇന്ത്യയിൽ നിന്നുള്ള വിമാന സർവീസുകളെയും ബാധിക്കുന്നു. അന്താരാഷ്ട്ര യാത്രകൾ നടത്തുന്ന യാത്രക്കാർക്കായി എയർ ഇന്ത്യയും ഇൻഡിഗോയും മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. ആഴ്ചകളായി ഇറാനിൽ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം ആളിക്കത്തുകയാണ്. ഈ സംഘർഷത്തിൽ യു എസിന്റെ ഇടപെടലും മറ്റും രാജ്യാന്തര തലത്തിലേക്ക് കൂടി പ്രശ്നം വ്യാപിപ്പിച്ചു. ഇതേ തുടർന്നാണ് ഇറാൻ വ്യോമാതിർത്തികൾ താൽക്കാലികമായി അടച്ചത്. ഇതോടെ ഇന്ത്യയിൽ നിന്നുള്ള പ്രധാന വിമാന കമ്പനികൾ യാത്രാ റൂട്ടുകളിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ്. ഇറാൻ വ്യോമാതിർത്തി ഒഴിവാക്കി ബദൽ പാതകളിലൂടെയാണ് ഇപ്പോൾ വിമാനങ്ങൾ സർവീസ് നടത്തുന്നത്. ഇതിനാൽ വിമാനങ്ങൾ ലക്ഷ്യസ്ഥാനത്തെത്താൻ സാധാരണയേക്കാൾ കൂടുതൽ സമയമെടുത്തേക്കാം. റൂട്ട് മാറ്റാൻ കഴിയാത്ത ചില വിമാന സർവീസുകൾ എയർ ഇന്ത്യയും ഇൻഡിഗോയും റദ്ദാക്കിയിട്ടുമുണ്ട്. യാത്രക്കാർ വിമാനത്താവളത്തിലേക്ക് തിരിക്കും മുൻപ് തങ്ങളുടെ വിമാനം പുറപ്പെടുന്ന കൃത്യമായ സമയം പരിശോധിക്കണമെന്ന് കമ്പനികൾ അഭ്യർത്ഥിച്ചു. ഇറാനിൽ രൂക്ഷമായ സംഘർഷം നടക്കുന്നതിനാൽ യാത്രക്കാരുടെയും ജീവനക്കാരുടെയും സുരക്ഷ കണക്കിലെടുത്താണ് ഈ തീരുമാനമെന്നും പെട്ടെന്നുണ്ടായ ഈ മാറ്റത്തിൽ ഖേദിക്കുന്നുവെന്നും എയർ ഇന്ത്യ അറിയിച്ചു. ഏതു നിമിഷവും ഉണ്ടായേക്കാവുന്ന വ്യോമാക്രമണങ്ങളും കൂടി പരിഗണിച്ചാണ് റൂട്ട് മാറ്റാനുള്ള വിമാന കമ്പനികളുടെ തീരുമാനം. ഇൻഡിഗോ വിമാനങ്ങളിൽ യാത്ര നിശ്ചയിച്ചിരുന്നവർക്ക് തടസ്സങ്ങൾ നേരിട്ടിട്ടുണ്ടെങ്കിൽ വെബ്സൈറ്റ് വഴി റീബുക്കിംഗ് ഓപ്ഷനുകൾ പരിശോധിക്കാവുന്നതാണ്. സ്പൈസ് ജെറ്റും സമാനമായ ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വിമാനത്താവളങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് യാത്രക്കാർ അവരുടെ ഫ്ലൈറ്റ് സ്റ്റാറ്റസ് പരിശോധിക്കണമെന്ന് സ്പൈസ് ജെറ്റ് അറിയിച്ചിട്ടുണ്ട്. ഇറാനിലെ ആഭ്യന്തര പ്രശ്നങ്ങളും മിഡിൽ ഈസ്റ്റിലെ സംഘർഷാവസ്ഥയും മുൻനിർത്തിയാണ് വ്യോമാതിർത്തി അടച്ചത്. ഔദ്യോഗിക അനുമതിയുള്ള വിമാനങ്ങൾക്ക് മാത്രമാണ് നിലവിൽ അവിടെ പ്രവേശനമുള്ളത്. പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നവർക്ക് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പിന്തുണ പ്രഖ്യാപിച്ചത് സ്ഥിതിഗതികൾ സങ്കീർണമാക്കിയിട്ടുണ്ട്. ഇറാനിലെ സർക്കാർ സ്ഥാപനങ്ങൾ പിടിച്ചെടുക്കാനാണ് ട്രംപ് ആവശ്യപ്പെട്ടത്. അമേരിക്ക ആക്രമിച്ചാൽ യു എസിന്റെ സൈനിക താവളങ്ങൾ ആക്രമിക്കുമെന്ന് ഇറാനും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഭീഷണിയെ തുടർന്ന് മിഡിൽ ഈസ്റ്റിലെ യു എസ് താവളങ്ങളിൽ നിന്ന് സൈനിക ഉദ്യോഗസ്ഥരെ അമേരിക്ക പിൻവലിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ജൂണിൽ ഇസ്രായേലിനെതിരെ പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിന്റെ സമയത്തും ഇറാൻ വ്യോമാതിർത്തി അടച്ചിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ ലോകമെമ്പാടും നിരവധി വിമാന കമ്പനികൾ ഇതിനകം ഇറാൻ വ്യോമാതിർത്തി ഒഴിവാക്കിയിട്ടുണ്ട്. ഈ പാതയിലൂടെയുള്ള വിമാന സർവീസുകൾ വെട്ടിക്കുറയ്ക്കുകയും ചിലത് താൽക്കാലികമായി നിർത്തിവെക്കുകയും റൂട്ട് മാറ്റുകയും ചെയ്തിട്ടുണ്ട്.
Subscribe to One India and never miss an update.